ഒരു വൈബിലേ. അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്കൊരു മഴ കിട്ടിയപ്പോൾ ഒരു ഹാപ്പിനെസ്. അതായത് എല്ലാം ചൂടിൽ ഞങ്ങൾ മാപ്പിളയും പെണ്ണുങ്ങളാണ് ഗൈസ്, ഞങ്ങൾ മാപ്പിളയും പെണ്ണുങ്ങളാണ് ഗൈസ് അല്ലേ?
ഞമ്മളെ റൂമിലേ ഈ കടത്തൊന്നും കിടക്കൂല.
ആ
ഇത് പുറത്തത്തെ സോഫയാണ്, നോക്ക് മനസ്സിലായിക്കണോന്നല്ലേ. അപ്പോൾ ഒച്ച ഉണ്ടാക്കാതെ ഞാൻ വീട്ടില് ഡൽഹിയിലൊക്കെ പോയി വന്ന് ഒരു കുഞ്ഞു
ഉള്ളിൽ അടച്ചിട്ട റൂമിലും കിടക്കണ ഇഷ്ടല്ലേ? അങ്ങനെ ഗായ്സ്, അങ്ങനെ ഗായ്സ് ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് കുഞ്ഞോളെ? മുണ്ടേരിക്ക് പോവുകയാണ് ഞാനും കുഞ്ഞോളും. നാൽപ്പത് കഴിഞ്ഞ കുഞ്ഞോൾ മണ്ടിക്കളിക്ക് നടക്ക് പോടാ. നാൽപ്പത് കഴിഞ്ഞ കുഞ്ഞോൾ ഇതാ മണ്ടിക്കളിച്ച് നടക്കുകയാണ്. തീരെ ഉളുപ്പില്ല കുഞ്ഞോളെ.
എന്തിനാണോ
മാമൂലാണെന്ന് പറഞ്ഞ് നീ വയസ്സായവരെ കളിയാക്കുന്നോ കുഞ്ഞോളെ? ഗൈസ് കമന്റിൽ നാല് തെറി പറയട്ടോ കുഞ്ഞോളെ. കുറച്ച് ഓവറാ. ഞാൻ എവിടേക്കെങ്കിലും പോകണേ ഞാൻ എവിടേക്കൊക്കെ നോക്കുമ്പോൾ വരണം. തീരെ ഒരു ഇതില്ല, നമുക്കൊരു സ്വാതന്ത്ര്യമില്ല ഗൈസ്. അപ്പം ഇന്നിപ്പോൾ നാൽപ്പത് കഴിഞ്ഞാണ്ട് കുഞ്ഞോള് പോവുക.
ഞാൻ പോകില്ല. നാല്പത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി.
നാൽപ്പത്തി മൂന്ന് അല്ലേ? നാൽപ്പത്തി മൂന്നൊക്കെ ആയിരിക്കും. നാൽപ്പത്തി ഒന്നിനോള് ഡൽഹിയിലാണ്, നാൽപ്പത്തി രണ്ടിലോള് ഹൈദരാബാദ്, നാൽപ്പത്തി മൂന്നിന് ഇപ്പോൾ ഓള് ബാംഗ്ലൂര്.
ഗുജറാത്ത്
അങ്ങനെ ഫുള്ള് ഇറങ്ങി. ഇപ്പം നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് ഒന്നല്ലേ ഇന്ന്? ഇന്നിപ്പം ഞോള് നാൽപ്പത് കഴിഞ്ഞു പറയാണ്ട് മുണ്ടേരിക്ക് പോവാണ്. ഓളെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
മുണ്ടേരിക്ക് പോവുക.
അപ്പോൾ കുട്ടികളൊക്കെ അവിടെ തന്നെയാണ്, ഇന്നാൾ പോയതാണ്. അപ്പം ഇനി ആ അന്ന് പോ അങ്ങനെ ഗുജറാത്ത് പോയെന്ന് കുഞ്ഞ് കുട്ടികളവിടെ കൊണ്ടാക്കിയാണ്.
കുട്ടികളെ അന്ന് പോയില്ലേ, നമ്മള് ഗുജറാത്ത് പോയെന്ന്.
അപ്പോൾ ഇന്നിപ്പം ഇനി ഞാനും ഓളും കുഞ്ഞോളെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, നോക്കാം പോരെ. കുട്ടീനെ എടുത്തോ? എടാ ടിഷ്യൂ, ടിഷ്യൂ ബേബി എടാ അതിനെടുക്കണില്ലേ?
ടിഷ്യൂ സോഫയിൽ കിടക്കണ്. പിന്നെ അതിനെടുക്കണ്ടേ, അതിനെ കൊണ്ടല്ലേ പോണത്.
അത് ഫസ്റ്റ് അല്ലേ മുണ്ടേരിക്ക് കയറണേ?
ഉം ആദ്യായിട്ട്
ഏ ടിഷ്യൂ
ടിഷ ടിഷു ഓക്കിപ്പോ എന്താറിയോ, ഓക്ക് പെരന്റെ ഉള്ളിൽ കേറി ഇങ്ങനെ കിടക്കൊന്നുമില്ല.
ആ കുട്ടീനെ എടുക്ക, എടുത്താണ് ഇങ്ങനെ ചലക്ക്, അല്ല അങ്ങനെ വർത്താനം പറഞ്ഞ് സ്റ്റെക്കായല്ലോ നോമ്പുറക്കാനുള്ള.
നമ്മളെ റൂമത്തെ ബെഡില്.
എന്താ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോൻ്റെ അടിയിലേ ഞാൻ കുഞ്ഞോക്ക് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിട്ടത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നോക്കുന്നത് എന്താണെന്ന് തന്നെ മനസ്സിലായിട്ടില്ല. ഓളിങ്ങനെ നോക്കുകയാണ്, ഇതെന്തത് എന്തത് ഇതെന്താണ് സംഭവം എന്നുള്ളത് നോക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് ഇതെന്താ വെച്ചാൽ നമ്മൾ അഗാരോ സുപ്രീം I മസാജറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ നമ്മുടെ കണ്ണിന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഈ പവർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ലോങ് പ്രസ് ചെയ്താൽ ഇത് ഓൺ ആവും. പിന്നെ ഇതിൽ five mode, soft mode, strong mode എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് മോഡുകളുണ്ട്. പിന്നെ നമ്മളെ മ്യൂസിക് ആൻഡ് വോളിയം കൺട്രോൾ ഉണ്ട് ഈ സ്വിച്ചിൽ. പിന്നെ ഹീറ്റ് ലെവൽസ് ഉണ്ട് കേട്ടോ, അതായത് നാലഞ്ച് ഹീറ്റിൻ്റെ മോഡുകളുണ്ട്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഇത് നമുക്ക് നല്ലൊരു ബെസ്റ്റ് റിലാക്സറാണ്. അതായത് നമുക്ക് കണ്ണിന് നല്ല റിലാക്സേഷൻ പ്രൊവൈഡ് ചെയ്യും ഇത്.
കാരണം നമ്മൾ ഈ ഉറക്കം കിട്ടാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് സ്ട്രെസ്സൊക്കെ ഇങ്ങനെ ഇതാക്കി നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിച്ച് ഉറങ്ങുമ്പോൾ ഇതൊന്ന് ഉപയോഗിച്ചാൽ ഇതിൽ സ്ലീപ്പ് മോഡ്, വേക്കപ്പ് മോഡ്, അങ്ങനെ കുറേ ഓപ്ഷനുകളൊക്കെ ഉണ്ട്. ഈ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനും മൈൻഡൊക്കെ ഒന്ന് കൂളാവാനും നല്ല കണ്ണുകൾക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും ഒക്കെ ഒരു മൊത്തത്തിലുള്ളൊരു എന്താ സംഭവമാണ്. അതേപോലെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, അഡ്ജസ്റ്റബിൾ ഇലാസ്റ്റിക് ബെൽറ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ഇതിൻ്റെ ഈ ഒരു കംപ്രഷൻ ലെവൽ പറഞ്ഞാൽ നോ പ്രഷർ ഉണ്ട്, സോഫ്റ്റ് പ്രഷർ ഉണ്ട്, സ്ട്രോങ് പ്രഷർ ഉണ്ട്. ഇത് ഇതിൻ്റെ മൂവ്മെൻറ്റ് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. ഇത് ആ സംഭവം ഇലാസ്റ്റിക് ബെൽറ്റ് ഇട്ടിട്ട് ഇത് ഓണാക്കിയിട്ട് ഇതിൻ്റെ പവർ സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് അതേപോലെ നമുക്ക് മൊബൈലുമായിട്ട് ഇതിൻ്റെ I massager Bluetooth connect ചെയ്തിട്ട് നമുക്ക് ചെറിയ സോങ്ങൊക്കെ വെക്കാം. പിന്നെ ഇത് ഉപയോഗിക്കൽ എങ്ങനെയാണെന്നുള്ള യൂസർ മാനുവൽ ഉണ്ട്, ചാർജിങ് കേബിൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട് അഗാരോയുടെ സുപ്രീം I massager. അപ്പോൾ ലിങ്ക് വേണ്ട ഒരു ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. എന്താ പറഞ്ഞേ?
ഞമ്മളെ റൂമിലേ ഈ കറുത്തൊന്നും കിടക്കൂല.
ആ
ഇത് പുറത്തത്തെ സോഫയാണ് നോക്ക് മനസ്സിലായിക്കണോന്നാണ്. അപ്പൊ ഒച്ച ഉണ്ടാക്കാതെ അങ്ങനെ
ഉള്ളിൽ അടച്ചിട്ട റൂമിലും കിടക്കണ ഇഷ്ടമല്ലേ? ടിഷു ബേബിയേ, എന്നോടൊരു കാര്യം പറയട്ടെ. ജയ് വെറും തള്ളൻ്റെ മാതിരി എങ്ങോട്ടെങ്കിലും പോവുക, തെണ്ടി പോവുക തെണ്ടി പോവുക എന്നുള്ള മൈൻഡായാലേ പള്ളർച്ച് മൂക്കിനെ ഇഞ്ചി കുത്തി ഞാൻ കുത്തിട്ടോ പറഞ്ഞപ്പോ തന്നെ. എവിടേക്ക് പോവാണേലും ഓക്ക് പോരുകയാണെങ്കിൽ ഓക്ക് നൊലോളിയില്ല, ഛർദിയില്ല, വയറിളക്കല്ല. പെരയിൽ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എല്ലാം ഉണ്ടാവും ഓക്ക്.
ആണ് സമ്മതിച്ചിക്കണോള്.
ആ പിന്നെ ഒരു കാര്യം പറഞ്ഞ, നോമ്പുറക്കാനാണ് പോണത് ടീഷ. അനക്കോ നോമ്പില്ല, എൻ്റെ തള്ളക്കും ഉണ്ടാവില്ല.
അയിന് അയിനേന്ന് എന്നാ പോകല്ലേ.
ആ അപ്പോൾ ഞങ്ങൾക്ക് നേരം വൈകിക്കണേ. ഞാൻ അതിൻ്റെ ഇടയിൽ അലമ്പുണ്ടാക്കിയാണ് നേരം വൈകിച്ചല്ലേ.
ഇമ്മ ചെല്ലാൻ പറഞ്ഞിക്കണ് കുടിക്കൊന്ന്.
ആ ഇവിടെ അല്ലേ?
ഉമ്മാക്ക് ഓളെ കാണാൻ പൂതിയിരിക്കണ.
ആ രണ്ട് മൂന്ന് ദിവസമായില്ലേ കണ്ടിട്ട്. ആ അല്ല, അവിടെ നിന്നാ ജോലി ഒരു അരമണിക്കൂർ കൂടി. ആറേകാല ആറേകാലാകാൻ
ആറേകാലോ?
ആറേകാലല്ല, അഞ്ചേകാലം
അപ്പൊ നമ്മൾ പോവുകയാണ്.
പോലെ. അങ്ങനെ കഴിച്ച് നമ്മളെ തറവാട്ടിലെത്തിയിരിക്കുകയാണ് ശ്രീ ആയുഷ്മാന്റെ അടുത്തല്ലേ. അപ്പൊ ആയുഷ്മാൻ വരുന്നുണ്ട് കേട്ടോ.
രാവിലെ സോക്സ് ഇട്ട് പോയിന് കേട്ടോ.
ഏ
പക്ഷെ ഒരു സോക്സ് കാണാനില്ല.
കുട്ടീൻ്റെതോ?
ഉം
അനക്കിങ്ങനെ അതിനൊക്കെ ഓരോരുത്തർ കൊണ്ടുവന്നല്ല, അനക്കിങ്ങനെ കളഞ്ഞാൽ മതിയല്ലോ.
ഉമ്മാന്റെ മാക്സ് അല്ലേ രസല്ലേ? ഉമ്മാന്റെ മാക്സ്. ഞങ്ങളിവിടെ വന്നു പിന്നെ
നിങ്ങള് കുട്ടീനെ കാണാൻ മുതിക്കണ പറഞ്ഞാ പിന്നെ എങ്ങനെ?
അതുകൊണ്ട് പോന്ന
പിന്നെ
ചെഞ്ഞും ബ്രിട്ടനില് ഡൽഹിയിലൊക്കെ പോയി വന്ന് ഒരു കുഞ്ഞു പെണ്ണ് വിമാനൊക്കെ കയറി വിമാനൊക്കെ കയറി അഷോണി വിമാനൊക്കെ കയറി പോ നിങ്ങള്.
ഇപ്പൊ പേരന്റെ ഉള്ളിൽ കേറാൻ പറ്റാത്ത അവസ്ഥയാണ്.
നോക്കിപ്പോ പുറത്ത് നിക്കണ തന്നെ ചടപ്പാ, ഏ ഉള്ളില് നിക്കണ തന്നെ
പിന്നെ നിങ്ങളൊക്കെ വെറും തെണ്ടിച്ചിയ, ഇപ്പൊ തന്നെ തെണ്ടിച്ചിയ
തള്ളന്റെ സ്വഭാവം ഇട്ടിരിക്കണത്.
എന്നെ ഉമ്മച്ചിന് ഇപ്പച്ചിന് സ്വഭാവ.
ഏ അതിനെ ഓക്കെ അജമാ
ഏ ഏ ഉമ്മച്ചിന്റെ ഉപ്പച്ചിന്റെ സ്വഭാവം.
പിന്നെ അഞ്ചേ മുക്കാലേക്കാണ് നോമ്പുറക്കാനാണ് പോണത് അങ്ങട്ടെ.
ആ
നമ്മള് പറഞ്ഞോ എന്തേ
ഇല്ലണ്ണേ.
ഇപ്പടെ
ഏ ഇപ്പൊ തറവാട്ട് കൂടെ പോയതാന്ന് തോന്നുന്നു, കാണില്ല ഇവിടെ.
ചിഞ്ചു പോയിക്കണില്ലേ ഇന്നലെ?
ഇഞ്ചി വെക്കണ് ചന്തേരി പെണ്ണേ, ആ ചുണ്ണി നാരൊക്കെ പോയ മാതിരി തോന്നുന്നു.
നോമ്പുറക്കാൻ പോയോ?
വിമാനത്തിൽ കയറിയിട്ടാ, ഏ വിമാനത്തിൽ കയറിയിട്ടാ നാരൊക്കെ പോയ മാതിരി തോന്നണ്. ഏ ഇങ്ങോട്ടോ കടി, ഇങ്ങോട്ടോ.
എല്ലാ അമ്മമാർക്കും ഉണ്ടാവില്ലേ ആ ഒരു ഇത്?
എന്ത് നിറം പോണത്?
ആ എവിടെയെങ്കിലൊക്കെ പോയി കറങ്ങി വന്നാല്
അല്ല, ഓള് കുളിപ്പിച്ചാനയക്കണ്ട ഇനി.
ഓ ഇല്ല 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 ഇല്ല.
കുളിച്ചായിട്ടാ?
എണ്ണയൊക്കെ തേച്ച് കുളിച്ചാലേ കുട്ടികള് നിറവും തടിയൊക്കെ വെക്കുള്ളൂ അറി.
ചക്കര മണിയെ പൊന്നും കെട്ട് എഞ്ഞൊക്കെ വെച്ചോളും.
ഞങ്ങക്ക് അതൊന്നും പറ്റൂല.
അല്ല പൊതുവേ ഉമ്മാർക്കുണ്ട് അങ്ങനെ ഒരു ഇത് എവിടെയെങ്കിലൊക്കെ.
ആ പോകാ പോകാ പോകാ.
ആ പിന്നെ ഇല്ലാത്തതുണ്ടാക്കി പറയണ പണി അല്ലേ?
അതല്ല, അങ്ങനെയല്ല, ഇങ്ങനെ ഉണ്ടായാലുണ്ട്.
ഇല്ലാത്തതുണ്ടാക്കി പണി അതല്ലേ പറയണ.
ഏത് ഈ പെണ്ണുങ്ങളാര് പെണ്ണുങ്ങളാരെ വീട്ടിൽ പോയി വന്നാല് മരക്കള് മരക്കളെ വീട്ടിൽ പോയി വന്നാല് പിന്നെ കുട്ടികളെ പറ്റി ഇങ്ങനെ പറയാം, അത് തിന്നാനൊന്നും കൊടുത്തില്ലേ.
ഏത്? ആ ആ ആ ആരാണാവോ?
ഇവിടെ നേരെ തിരിച്ചാണ്.
ഏ ആരാണാവോ?
ഉമ്മയൊക്കെ അവിടെ എത്തിയ തടി എന്നായിന്ന് അറിയാ.
ഏ ആരാണാവോ?
അതല്ല, പൊതുവെ അങ്ങനത്തെ അമ്മായിമാരുണ്ട് അറിയാ.
ആ അത് എവിടെയെങ്കിലൊക്കെ എർത്തൊടിയിലൊക്കെ ഉണ്ടാവും.
അതൊക്കെ പണ്ടത്തെ ആൾക്കാരാണ്.
പണ്ടത്തെ പണ്ടത്തെ എല്ലാം എപ്പോഴും ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
പ
ഞാൻ എന്തേലും പറയണ കച്ചറ കുടിക്കാൻ നിങ്ങള് തിരുപ്പുണ്ടാക്കണ ഞാൻ
ആ അതിപ്പോ കച്ചറോടെ അജ്ജല്ലേ കുത്തിത്തിരിപ്പിന്റെ ആള്, അല്ലാതെ ഞങ്ങളല്ലല്ലോ.
തിരുപ്പം
തിരുപ്പനനുസരിച്ച്
ഉം വെറും തിരുപ്പനാണ്. പെണ്ണുങ്ങളെ സ്വഭാവം കിട്ടിയത്.
നിങ്ങളെ കാര്യത്തിൽ ഞാൻ പെണ്ണ
കുട്ടി ഞങ്ങൾ ആ ജുബ്രോന്റെ ഒക്കെ വർത്താനം എന്താണ്? ഞാൻ രണ്ട് മൂന്നാല് ദിവസം മുണ്ടേരിക്ക് വിളിച്ചിട്ട് ഉമ്മാന്റെ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ല.
ഉമ്മാന്റെ ഫോണൊക്കെ വിളിച്ചാതൊക്കെ നല്ലത്. ഞാൻ കാക്കൂന്റെ ഫോണൊക്കെ വിളിച്ചല്ലേ.
ഞാൻ ആ ജുബ്രോന്റെ വർത്താനം കേൾക്കാനും ഇരിക്കാനും ഞാൻ വേണ്ടിക്കാണ്ട് മുണ്ടേരിക്ക് വിളിച്ചു
അവന് പനിയാണ് ഒന്ന്.
പനിയെന്നല്ലോ ഇന്നിപ്പോ അമ്മ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുവന്നായിരുന്നു.
തന്നെ. ഉം കുഞ്ഞോനെ വിളിച്ചപ്പോ കുഞ്ഞോൻ പറഞ്ഞു ഓനൊരു സീസിലുണ്ട്, ഇനി ഓന് ഇങ്ങനെ ചോദിച്ചു ഇരുന്നു നിന്നീനി.
ആ ഓനെ ഇവിടെ ആയാ തന്നെ കാക്കു പുറത്തേക്ക് ഇറങ്ങിയാ ചോദിച്ചെന്താണ്.
അല്ല നിങ്ങള് വിരുന്നോക?
ഞാന് ഞാൻ ഞായറാഴ്ച വരിക.
ഏ എന്നെ വിരുന്നോക ഉമ്മാന്റെ കൂടിയൊക്കെ വിരുന്നോക
ചൊവ്വാഴ്ച ഇബ്രുവിന് പരീക്ഷയെന്ന്.
ഞായറാഴ്ച ഒന്നല്ല, ഓള് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടു.
എന്നെ ചക്കരമണിയെ. ഓ നോല് വിളിച്ചണ്. ആ പാലൊക്കെ കൊടുത്തിട്ടില്ലേ ഇനിയോ?
ഉം പാലൊക്കെ കൊടുത്തീനി.
ഏ എന്ത് എന്ത് സങ്കടപ്പറ്റി അമ്മമാനോട് കേസ് പറയുന്നുണ്ട്, ഒന്നും തന്നിട്ടില്ലേ?
ഉണ്ട് പാല് വേണഞ്ഞി. ഓ
ഇല്ലേ?
കണ്ട കണ്ട അമ്മ പിന്നെ അത് ചോദിച്ചു, ഉമ്മ ഒന്നും തന്നിട്ടില്ല ചോദിച്ചു കുഞ്ഞോളെ, ഇതൊന്നും കൊടുക്കലില്ല
അയ്യോനെ ഓ പോയിക്കോളി, ഞാൻ പോയിക്കോളി പോയിക്കോളി.
എന്താണ് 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 ചായ
കേട്ടാ.
ഞാനേ ഉള്ളിവട ഉണ്ടാക്കണോടത്തത് മണ്ടി വന്നതാ.
ചൂടൊക്കെയായോ? കരിഞ്ഞോ?
ഏ ഏ അല്ല ഓഫാക്കിക്കണ്.
കരിയോ? ഓഫാക്കിക്കണോ? ഏ
അത് അല്ലെങ്കിൽ കരിക്കട്ടയാവൂലേ.
നിങ്ങൾ ചിഞ്ചും ഒക്കെ വിരുന്ന് പോയി, ഞങ്ങളൊന്നും ഇല്ലാത്ത അന്ന് ഉള്ളിവട ഐറ്റവും ഓരോ ഐറ്റം ഉണ്ടാകുക.
ആ ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കലുണ്ട്. ഞങ്ങൾ എന്നും പൊരികടി ഉണ്ടാക്കലുണ്ട്.
കേടാണ് ട്ടമ്മ,
കേടാണ് ആണ് എന്നാലും ഒന്നും വേണ്ടായിരുന്നത് ഇനി. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ച് കണ്ട്
ഉള്ളിവട
ആലോചിച്ചാ ഉണ്ടാക്കിയില്ലേ? ഒന്നും വേണ്ടാത്തൊരു കടി,
അല്ലേ അനു അനു ഇങ്ങനെ പറഞ്ഞ ഉമ്മ രണ്ടു ദിവസം ഇനി കരിമ്പൊരി ഒന്നും വേണ്ടട്ടോ പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞ്. അപ്പൊ ഇതിങ്ങനെ ആലോചിച്ചപ്പോ
ഒരു ഉള്ളിവടക്കൊരു പൂതി അല്ലേ?
അതിനെ പെരയിലുണ്ടാക്കുമ്പോ നമ്മള് കണക്കില്ലാതെ ഉണ്ടാക്കും ചെയ്യും.
ഉള്ളിവട ഉണ്ടാ ആ ഉണ്ടാക്കും ചോദിച്ചാ അതാണ്.
നമ്മളൊക്കെ അഞ്ച് സമൂസയൊക്കെ തിന്നീനത് ആ കൊറോണ കാലത്തൊക്കെ.
തിന്നും ചെയ്യും. ഞങ്ങൾ പോയിട്ടോ,
ആ കൊറോണ കാലത്ത് വെറും ചിക്കൻ ചിക്കൻ
ആ ഓയ്
പോട്ടെ.
അസ്സലാമലൈക്കും. ഞങ്ങൾ പോയിട്ടാ. അസ്സലാമലൈക്കും.
ഞങ്ങൾ പോയേട്ടാ.
അസ്സലാമലൈക്കും. ജിബ്രാൻ, എന്താ വർത്താനോ? ടിഷക്കുട്ടിനെ കണ്ടോ? ഉം അനക്ക് കാണാൻ പൂതിയായിനെയോ? ഇവന്റെ ഒരു കെട്ടിപ്പിടുത്തം.
ഈശ
ടിഷക്കുട്ടിയേ,
ഞങ്ങള് മേലെ
മുടിയൊക്കെ പെൺകുട്ടി ആ മുടിയായില്ലേക്കണേ.
നോമ്പിനുണ്ടാക്കിയതാ.
കേക്കോ?
ആര്?
ഞങ്ങളെ അഞ്ഞു.
അവിടെ കൊണ്ടുവച്ചു.
ഞങ്ങളോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
പോയിനി.
പനി മാറിയ മനുഷ്യന്റെ കുട്ടീന്റെ
ഡോക്ടറെ അടുത്ത് പോയോ?
ആ കാക്കുമ്പോ
ഉം കാക്കൂന്റെ അപ്പളോ? ഏ
ഉമ്മ
ഏ
ഞങ്ങള് ഞങ്ങൾ നോക്കീനി.
ആരാ നോക്കിയേ?
പെച്ചിക്ക് മാണ്ടില്ല,
അന്നു
അന്നുത്താത്തേ നിങ്ങളെ നോക്കിയതോ? യാ
മുത്തച്ഛനോട്
പെച്ചിക്ക് മാണ്ടില്ല,
ഏ വേണ്ട വേണ്ട വേണ്ടേ.
ഇതും കൂടി തിന്നോ? വേണ്ട,
മാണ്ടേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് ഉമ്മച്ചിനെ കാണാൻ പൂതിയായിനോ?
അതല്ല,
ഇവിടോ
ഉം.
അന്നത്തെ അന്നു ഞങ്ങള് ചായശീനി.
നമ്മ കൊണ്ടോ
സഹായിച്ചോ? എങ്ങനെയാ തിന്നു കണ്ടോ?
നിന്നെ ഞാൻ വലിയ
എനിക്ക് നോമ്പുണ്ടായിനെ ഇവിടെ വന്ന്?
ഞാൻ
ഏ
അച്ചോയി എന്നിട്ട് പാത്ത കേകി ഒരു മണി മുറിച്ചു.
ഏ എന്താ നോക്കാത്ത? ഒരു മണിക്കോ?
സൂപ്പറാ.
ഇന്ന ഇന്നലെ മൂന്ന് മണിക്ക്
മിഞ്ഞാന്നോ? നമ്മളെ ഏമങ്ങാടുന്ന് വന്നോ?
നമ്മങ്ങോട്ട് വന്നത് നമ്മട്ടില്ല.
ഇവിടത്തേക്ക് തന്നെ മുറിച്ചുല്ലേ?
അത് നോമ്പ് ഉണ്ടേ എനിക്ക് പോന്നപ്പോ ഫുള്ളാക്കിയില്ലല്ലേ? ഏ
ഇനി നാളെ ഫുള്ളാക്കും.
നാളെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മളെ വ്ലോഗ് തുടങ്ങണതേ മഴയത്തുനിന്നാണ്, ചപ്പിളി വെള്ളത്തിന്ന്. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ട് ഗൈസ്? ഇവിടെ പെരും മഴ, പെരും മഴ, പെരും കാറ്റും അല്ലേ കുഞ്ഞിയെ? കുഞ്ഞുമോൾ, നല്ല മഴ. ഏ ഒരു പ്രത്യേക തരം ഫീൽ കേട്ടോ. അനക്കുണ്ടേ? ഏ ഉണ്ടോ ഒരു വൈബിലേ? അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്കൊരു മഴ കിട്ടിയപ്പോൾ ഒരു ഹാപ്പിനെസ്. അതായത് എല്ലാം ചൂടിൽ വെന്ത് നമ്മളെ ചെടികളൊക്കെ ഉണങ്ങി അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്.
ഒന്നും പെയ്ത ഇത് മാത്രമേ ഭൂമി തൽക്കാലം മഴ.
അതെങ്ങനെ എനിക്ക് മനസ്സിലായത്? എടാ കൊട കൊണ്ടേ, കൊട കൊണ്ടേ, നമുക്ക് ഉമ്മച്ചിനെ മഴ കൊള്ളിച്ചാ വാ. ഇപ്പച്ചി മഴ കൊള്ളാക്കാൻ വേണ്ടിട്ടാണ് ഇപ്പച്ചി കൊട. ഗൈസ്, അപ്പൊ നല്ല മഴ കേട്ടോ.
നോക്കാടി കുട്ടികളൊക്കെ കളിച്ചു നോക്കാടി വെള്ളത്തില് അല്ലേ? കളിച്ചോളിട്ടോ. ഏ എടാ ജിബു വാ കുഞ്ഞോളെ വാ, നമുക്ക് കുറച്ചു മയത്ത് ഇങ്ങനെ നടക്കുക വാ. ഇജ് വാ റാഷിദ സി പി എ.
ആ ഇതാരെ കൊള്ള
അതില് നമ്മള് രണ്ടാളും ഇറങ്ങി പിടിച്ച് നടക്ക വാ വാ. കുറച്ചൊക്കെ മഴയൊക്കെ കൊള്ളു എടുക്കാം. ഇത് ഇതൊക്കെ ലൈഫാണ് കുഞ്ഞോളെ.
നിങ്ങൾ നനയണില്ലല്ലോ.
ഞാനും നാനി വാ. അങ്ങനെ നടക്കണ്ടടാ, പാവല്ലടാ.
അല്ല, ചളി വെള്ളം തൊള്ളില്ല.
ഒള്ളിക്കായ നോമ്പൂറിട്ടോ. മറ്റിക്ക് നോമ്പില്ലാത്തതാ, ഇല്ലാത്ത നോമ്പാണ് മൂറി. ഏയ് ഇബ്രാഹിമേ അങ്ങനെ എനക്കും വേണ്ട. ഇബ്രാഹിമക്ക് മഴ ഉള്ളുണ്ട് കേട്ടോ. നല്ല കാറ്റടി. വാട്ടേ കാറ്റ്, വാട്ടേ കാറ്റ്. ഈ കാറ്റ് കണ്ടിക്കണേ? വാട്ടേ കാറ്റ് ഏ കണ്ടിക്കണോ? എവിടെ?
ഇപ്പൊ കണ്ടില്ലേ
ഞങ്ങള് മാപ്പിളയും പെണ്ണുങ്ങളാണ് ഗൈസ്, ഞങ്ങള് മാപ്പിളയും പെണ്ണുങ്ങളാണ് ഗൈസ് അല്ലേ? അയലോകത്തിലൊക്കെ ആൾക്കാർ ഓരോരുത്തർ ഇങ്ങനെ നോക്കണ്ട്, ഈ നസ്രാണിയൊക്കെ തീരെ അന്തല്ലേ നീക്കാര്. അല്ലാ പെരുക്കാറ്റില്ലേ? ഏ എങ്ങനെയുണ്ട്? റാഹത്തായില്ലേ എനിക്ക്?
നമ്മളെ മരം, നമ്മളെ മരം ചക്ക
ഇഞ്ഞ ഇഞ്ഞ കെട്ടിട്ട് മുതലായില്ലേ? ഏ ചക്കെന്തായി?
കാണിക്കണ
മരല്ലേ? എടിയാ ഒന്ന് പുടിച്ച് കെട്ടണ്ടീന് കേട്ടോ. ഏ അല്ലേ?
അത് പഴുപ്പിക്കണ ഒരു ചക്ക
ഏ നീ വെള്ളം തെറിപ്പിച്ചല്ലോ കേട്ടോ ഇബ്രാഹിമേ. എന്ത് പൈസക്കണോ ഗൈസ്? ചക്കൊക്കെ ഇതാക്കണ മരം
അതാ ഒടിഞ്ഞോ?
ഒടിഞ്ഞോ?
ഇപ്പൊ തന്നെ വലിച്ചെത്തിക്കണേ.
ആ ഇന്നത്തെ കാറ്റങ്ങോട്ട് കഴിഞ്ഞിട്ടേ. ആ ഇബ്രാഹിമേ കുട്ടീനെ മേത്തേക്ക് തെറിപ്പിച്ചല്ലോ കേട്ടോ. ഓനൊക്കെ ആടാണ്, ഓനൊക്കെ വെള്ളം തന്നെ ഇഷ്ടല്ലോ ഓനൊന്നും. ഗൈസ് അപ്പൊ നമ്മളെ ചക്ക ഒന്നായിട്ടേ വലിയ ചക്കയൊക്കെ ആയിനില്ലേ? ഏ
അതാണ് പഴുപ്പിക്കണ.
പൈസക്കണോ?
അത് മണത്തൊക്കെ പോവാ.
എന്നാ നമുക്ക് നോമ്പറക്കാൻ ചക്ക കൂട്ടിയിട്ട് നോമ്പറന്നാലോ? ഏ സെറ്റല്ലേ? നമ്മള് വെറുതെ കാറിൽ ഇങ്ങനെ റൈഡ് പോയാലടി, വണ്ടിയിൽ മഴയത്ത് കാറില് വെറുതെ ഇങ്ങനെ പോയാലോ?
കവറിലോ
ഏ ഇതുണ്ടോ? എന്നാ വേഗം വാ, വേഗം മാറ്റി
ബലോ
പോലെ നമുക്ക് തറവാട്ടിലിറക്കാം. എന്തേ വെള്ളം മൊബൈൽ മക്കായാലേ പൊട്ടിച്ചിട്ടേന് നോക്ക്.
ആ വെള്ളത്തിൽ കഴിച്ചണ്ടട്ടോ.
അത് ടെറസിന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, അത് മേത്ത് കൂടെ ചിന്തണ്ട.
ഇല്ലയോ? നാളെ പരീക്ഷയാണ്.
നാളെ പരീക്ഷയാണ് എനിക്ക്, അല്ലെങ്കിലേ എനിക്ക് മാർക്ക് ഉണ്ടാവില്ല. അതിന്റെ ഇടയിൽ കൂടെ പനിയും കൂടി ആയാലേ എഴുതാതെയും കൂടി നിന്നാലേ. ഈ ഷൂറാക്ക അടച്ചു വെച്ചിട്ടില്ലേ? ഇനി
നിങ്ങളെ ഇതാണ്
വിലങ്ങടിച്ച് നിൽക്കുക. ഓക്കെ ജയ്, വേഗം പോയി കണ്ട് മാറ്റിക്ക, മഴ വരുമ്പോഴേക്കിന്.
ഇബ്രുവിന് തോർത്തോണ്ട് കിട്ടിയോ?